തിരുവോണനാളിലെ ആഘോഷനിറവിൽ തലസ്ഥാനവും. തിരുവനന്തപുരം നഗരത്തിൽ രാവിലെ മുതൽ തന്നെ ക്ഷേത്രങ്ങളിൽ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. ഉത്രാടപ്പാച്ചിൽ പ്രതീക്ഷിച്ച തിരക്ക് ഉണ്ടായില്ലെങ്കിലും തിരുവോണനാളിൽ പൊതുനിരത്തുകൾ സജീവമായിരുന്നു.
ഇത്തവണയും പ്രതിസന്ധികളും ഇല്ലായ്മകളുമെല്ലാം മറന്നാണ് മലയാളികൾ ഓണം ആഘോഷിച്ചത്. പൂക്കളവും സദ്യവട്ടവും നിറഞ്ഞ സന്തോഷത്തിന്റെ ഓണമാണ് ഇത്തവണ തലസ്ഥാനത്തും ഒരുങ്ങിയത്. രാവിലെ മുതൽ തന്നെ ക്ഷേത്രങ്ങളിൽ വലിയ തിരക്ക് അനുഭവപ്പെട്ടു. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലും പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിലുമെല്ലാം പുലർച്ചെ മുതൽ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. അനന്തശയനം പൂക്കളിൽ തീർത്ത പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ അത്തപ്പൂക്കളം ശ്രദ്ധേയ ആകർഷണമായി. ജില്ലയിലെ നാനാഭാഗത്തു നിന്നുള്ളവരും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള തീർത്ഥാടകരും പൂക്കളം കാണാനായി എത്തിയിരുന്നു. ഉത്രാടപ്പാച്ചിലിന് തലസ്ഥാനത്ത് പൊതുവെ തിരക്ക് കുറവായിരുന്നുവെങ്കിലും തിരുവോണനാളിൽ നേരെ വിപരീതമായിരുന്നു. എന്നാൽ ഇത്തവണ തലസ്ഥാനത്ത് സംസ്ഥാന സർക്കാർ സംഘടിപ്പിക്കുന്ന ഓണപ്പരിപാടികളില്ലാത്തതിനാൽ വൈകുന്നേരങ്ങളിൽ തിരക്ക് താരതമ്യേന കുറവാണ്. Keralavision News, Thiruvananthapuram.